ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിലെ സായി പൊട്ടിക്കരയാണ് ഗായ്സ്. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട സായി അല്ല ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സായി സീക്രട്ട് ഏജന്റ് എന്ന ഒരു ഐഡന്റിറ്റിയോട് ബിഗ് ബോസിൽ വന്നതാണ്. പക്ഷേ അവിടെ വന്നിരുന്ന ഒരു മനുഷ്യനായിട്ട് മാറുകയും സായി കൃഷ്ണയായിട്ട് മാറുകയും ചെയ്യുന്നു. ഇപ്പോൾ ഫാമിലി റൗണ്ടിൽ സായിനെ കാണാൻ വേണ്ടി വൈഫായിട്ടുള്ള സ്നേഹ വരുന്നുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസിൽ വരുമ്പോൾ അവർക്ക് വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ആ ഒരു ധൈര്യത്തെ ചോർത്തി കളയുന്ന കാര്യങ്ങളൊന്നും പറയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ നിലവിലിപ്പോൾ സംഭവിച്ചിരിക്കുന്ന എല്ലാം ട്വിസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ സായി ഭയങ്കരമായിട്ട് കരയാണ്, സായി പൊട്ടി കരയാണ്. അപ്പോൾ ഈ സായിയുടെ ഉള്ളിലുള്ള വിഷമങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിലാണ് പ്രൊമോ വന്നിരിക്കുന്നത്. ഇതാരും പ്രതീക്ഷിച്ചതല്ല. സായിയുടെ അച്ഛൻ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന വൈഫ് സ്നേഹയാണ്. എന്തിനാണ് കരയുന്നത് എന്ന് വെച്ചാൽ സായിയുടെ വളർത്തുനായ വളർത്തുനായ മരിച്ചുപോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് സായി ഇങ്ങനെ കരയുന്നത്. അപ്പോൾ എന്താണെന്നൊന്നും കാര്യം ബിഗ് പ്രൊമോയിൽ പറയുന്നില്ല. ഇങ്ങനെ കരയുന്ന ഒരു സീൻ മാത്രമാണ് കാണിക്കുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ സായി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ അവരുടെ ചാനലിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ബിഗ് ബോസിൽ പോയി അവിടെ വെച്ച് കരയുകയാണെങ്കിൽ ഞാൻ ആ ഓൺ the സ്പോട്ടിൽ ഷോ ക്വിറ്റ് ചെയ്ത് വരും എന്ന് സ്നേഹയ്ക്ക് വാക്ക് കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോൾ സ്നേഹ തന്നെയാണ് ഇവിടെ വന്നിട്ട് സായിയുടെ അടുക്ക ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനൊരു കാര്യം എന്തായാലും ഈ ഒരു സമയത്ത് പറയാൻ പാടില്ലായിരുന്നു എന്ന്. അതായത് സായി എന്തോ ഒരു കാര്യം ചോദിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, എല്ലാവർക്കും ഓക്കെയാണ്, അപ്പോൾ അതിലെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ച് അവസാനം സ്നേഹയുടെ നിന്ന് അറിയാണ് ഇങ്ങനെ വളർത്തുനായ മരിച്ചെന്നുള്ള കാര്യം അറിയാണ്. അപ്പോൾ പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ അതൊന്നുമല്ല, യഥാർത്ഥ കാരണം സായിയുടെ വളർത്തുനായ മരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സായി ഇത്രയ്ക്കും ഫീലിങ്സ് ഇത്രയ്ക്കും കരയുന്നത്. അല്ലാതെ ഇതിന് പല രീതിയിൽ ആളുകൾ വളച്ചൊടിക്കുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല. അപ്പോൾ സായിക്ക് അത് അപ്പോൾ അത്രത്തോളം സായിക്ക് ആ നായയുമായിട്ട് അത്രത്തോളം കണക്ഷൻ കാണും. അതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ബിഗ് ബോസ് ഹൗസ് എന്ന് പോലും ആലോചിക്കാതെ ഇത്രത്തോളം മൈക്കൊക്കെ വലിച്ചെറിയുന്നുണ്ട്. മൈക്കൊക്കെ വലിച്ചെറിഞ്ഞ് കുറച്ച് സാധനങ്ങളെല്ലാം തറയിൽ വന്ന് വീഴുന്നുണ്ട്. അങ്ങനെയല്ല. പിന്നെ സ്നേഹ വെളിയിൽ പോയി നിന്ന് തുറക്കോ തുറക്കോ എന്നൊക്കെ പിന്നെ വാതിലൊക്കെ മുട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും സായിയുടെ മറ്റൊരു മുഖം നമുക്ക് കാണാൻ കഴിഞ്ഞു. പാവമായിട്ടുള്ളൊരു ഫേസ് നമുക്ക് കാണാൻ കഴിഞ്ഞു. സോ ചാനലും സബ്സ്ക്രൈബ്.